ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഒന്നുമില്ല, സിറ്റ് ഔട്ട് പോവാ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ തറവാട്ടിലെ ഒരു ഉസ്താദിൻ്റെ നിക്കാഹ് സൽക്കാരാണ് കേട്ടോ. അതായത് ഹസ്ബൻഡിൻ്റെ ഉമ്മാൻ്റെ ആങ്ങളിൻ്റെ കുട്ടീനെ കല്യാണം കഴിച്ചത് ഒരു ഉസ്താദാണ്. അപ്പോൾ അവരുടെ ഒരു സൽക്കാരാണ് കേട്ടോ ഇന്ന്. ഞങ്ങളെ തറവാട്ടിൽ തന്നെയാണ്. തറവാടെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീടിന് നേരെ മുമ്പ് തന്നെയാണ്. അപ്പോൾ സൽക്കാരത്തിന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ചെറിയ ടീംസൊക്കെ ഇപ്പം തന്നെ കയറി ഇരിക്കണുണ്ട് കേട്ടോ.
അല്ല, ഓല് വെറുതെ ഇരുന്നോട്ടെന്ന്.
അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ ചെയ്തതല്ല, നമ്മൾ ഏൽപ്പിച്ചതാണ് കേട്ടോ. എല്ലാ ഐറ്റംസ് സാധനങ്ങളും ഇവർ വെച്ച് തരും നമുക്ക്. ഇവിടെ ബീഫ് ബിരിയാണി, അതുപോലെ തന്നെ സുർബിയാനി, മന്തി റൈസ് പോലെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്ത് ആ ടൈപ്സിലുള്ള അത്, പിന്നെ അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാനിത് പോകാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങണേ ഉള്ളൂ കേട്ടോ. ഇവിടെ ഇന്നലെ മിഞ്ഞാന്നൊക്കെ നല്ല ഇടി മഴയായിരുന്നല്ലോ അല്ലേ? അതുകൊണ്ട് തന്നെ ചെറിയൊരു മോട്ടറിന് കംപ്ലൈൻറ്റ് വന്നിക്കണ്, ഫാന് കട്ടായി പോയിക്കണ്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മോട്ടറിൻ്റെ ആളൊക്കെ വന്ന് കൊണ്ട് നോക്കിയപ്പോൾ അത് എവിടെ ഷോർട്ടായതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഇപ്പോൾ വെള്ളം അകത്ത് ഫുള്ള് വെള്ളം എടുക്കാനൊക്കെ കുറച്ച് പ്രയാസമൊക്കെ ആയപ്പോൾ പിന്നെ കുറച്ച് പുറത്തുനിന്നൊക്കെ വെള്ളം എടുത്ത് അങ്ങനെയൊക്കെയാണ് ചെയ്തത്. ഇപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടോ. അപ്പോൾ പെങ്ങളൊക്കെ തലേന്ന് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഓളെ വണ്ടിയാണിത് വെള്ള. അപ്പോൾ അവർ നമ്മളെ ഗസ്റ്റ് വന്ന വണ്ടി ആ മെറൂൺ വണ്ടിയാണ് കേട്ടോ. ഇത് നാത്തൂൻ്റെ വണ്ടിയാണ്. ഓളും മക്കളും ഇതിലാണ് വരല്. ഹസ്ബൻഡ് ഇവിടെ ഇല്ല, ഹസ്ബൻഡ് ഗൾഫിലാണ് കേട്ടോ. രണ്ട് നാത്തൂമാരാണ് എനിക്കുള്ളത്.
ഈ മുറ്റത്ത് തന്നെ പഠിച്ചോ
അപ്പോൾ ഇതൊക്കെ മക്കളാണ് കേട്ടോ. മക്കൾ വെറുതെ ഇങ്ങനെ ഇതാ ബൈക്കുമ്മലെ കുട്ടികളൊക്കെ ഇങ്ങനെ ഓടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്.
അഴിച്ചോ.
അപ്പോൾ കുട്ടികൾക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തു തുടങ്ങി കേട്ടോ.
ശരിക്കും ഇവർക്കൊക്കെ മക്കളിവിടെ വെറുതെ നിൽക്കണില്ല.
കാരണം അവള് പെട്ടെന്ന് വിശക്കുമല്ലോ.
അവരിത് ഇവിടെ ഇങ്ങനെ സ്കൂട്ടി ഓടിക്കണ
അപ്പോൾ ഏതായാലും അവരൊക്കെ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഇവരൊക്കെ ഇരിക്കണുള്ളൂ. അപ്പോൾ ചെറിയ കുട്ടികൾക്കുള്ള ഫുഡൊക്കെ ഇതങ്ങനെ വാരി കൊടുക്കുന്നുണ്ട്.
ആ പെണ്ണൊന്ന് ഓടിച്ചു വിട്ട് കൊണ്ടാ
അപ്പോൾ നമ്മുടെ കഥയിലെയും കഥാപാത്രങ്ങളിലെയും പോലെ തന്നെ നമ്മളെ ഈ ഒരു ഇതിലെ കഥാനായകനും തന്നെ ഒരു ഉസ്താദ് തന്നെ ഉണ്ട്. ഉസ്താദാണ് കേട്ടോ ഇവിടുത്തെ മരുമകനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നിക്കാഹ് കുറച്ച് ഇപ്പം അടുത്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
കാല് രണ്ടെണ്ണം വേണമെന്നില്ല.
അപ്പോൾ നിക്കാഹ് വലിയതായിട്ട് ഉണ്ടാക്കിയപ്പോൾ ഉസ്താദ് എന്ന് വെച്ചാൽ മദ്രസയിൽ പഠിപ്പിക്കലും അതുപോലെ തന്നെ അവിടെ സ്കൂളിൽ മാഷ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ള ഒരു ഉസ്താദാണ് കേട്ടോ. അപ്പോൾ അവർ ഫുഡിന് എത്തുമ്പോഴേക്കും ഇതാ ഫുഡൊക്കെ നമ്മൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഒന്നുമില്ല, സിറ്റ് ഔട്ട് പോവാ.
സഫമോളും ഇതാ കുട്ടികളൊക്കെ ഒരു വേഗം അവിടെ സീറ്റിൽ വന്ന് ഇരുന്നൊക്കെ. ചെറിയ ആളാണ് ഇത് ആസിമ്. ഇത് ഇവിടുത്തെ ചെറിയ പേരക്കുട്ടിയാണ് കേട്ടോ. അവിടുത്തെ ഉമ്മമാൻ്റെ ചെറിയ പേരക്കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇതാ മൂപ്പര് വേഗം കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. 1.5 വയസ്സാണ്. എപ്പോഴും ഇങ്ങോട്ട് നമ്മളെ വീട്ടിലേക്ക് വരും. സഫമോൾക്കും ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അല്ല, ഓല് വെറുതെ ഇരുന്നോട്ടെന്ന്.
ഇതേ പ്രായമുള്ള 3 കുട്ടികളുണ്ട് കേട്ടോ. ഒന്ന് നാത്തൂനൊരു കുട്ടിയുണ്ട്, പിന്നെ ഭർത്താവിൻ്റെ അനിയന് അതിനൊരു കുട്ടിയുണ്ട്. അങ്ങനെ ഇവർ ഏകദേശം 3 ഒരേ പ്രായക്കാരുള്ള കുട്ടികളുണ്ട്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഫുഡും കാര്യങ്ങളൊക്കെ ഇത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഫുഡിൻ്റെ ഐറ്റംസ് ഞാൻ നേരത്തെ പറഞ്ഞേക്കണോ, എനിക്ക് ഓർമ്മയില്ല, ഒന്നുകൂടെ പറ. ബീഫ് ബിരിയാണിയാണ്, അതുപോലെ തന്നെ സുർബിയാനിയാണ്, മന്തി പോലത്തെ മന്തി റൈസ് കൊണ്ട് സെറ്റാക്കണേ അത്, ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്തിട്ടുള്ള അത്.
ആ ഓല് വന്നിക്കണ്.
പിന്നെയെന്ന് വെച്ചാൽ ബ്രോസ്റ്റ് ഉണ്ട്, അതുപോലെ ചിക്കൻ കൊണ്ടാട്ടമുണ്ട്. അപ്പോൾ കിച്ചണിലെ സാധനങ്ങളൊക്കെ എടുത്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതോ കോളിഫ്ലവർ ഫ്രൈ ചെയ്തത്, ബീഫ് വരട്ടിയത്, അതുപോലെ തന്നെ ചിക്കൻ 65, അതുപോലെ കൈപ്പക്ക പൊരിച്ചത്, അങ്ങനെ ഒരു 4-5 ടൈപ്സിലുള്ള ഫ്രൈകൾ തന്നെ ഉണ്ട് കേട്ടോ. ബിരിയാണി ബീഫാണ്, മറ്റേത് ചിക്കനാണ്. പിന്നെ തൈര്, അച്ചാറ്, ഫ്രൂട്ട്സ്, ഐസ്ക്രീം എന്നുള്ള രീതിയിലാണ് ചെറിയൊരു സൽക്കാരം ഇവിടെ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെ തന്നെയാലും ഫുഡും കാര്യങ്ങളൊക്കെ ഇതാ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളെ നുസൈബ സ്റ്റോറി വരാൻ കുറച്ച് ചിലപ്പോൾ ലേറ്റ് ആകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വേഗം ഇത് ഇട്ടത്. കാരണം ഞാൻ ഇപ്പം നേരെ അവിടെ നിന്ന് വന്നിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഫുഡ് കഴിക്കലും അവർ പോലും സൽക്കാരക്കാർ തിരിച്ചു പോലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് തിരിച്ചു പോരാൻ വീട്ടിലേക്ക് പറ്റുള്ളല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ അവർക്ക് സെറ്റാക്കി കൊടുക്കുന്ന കാര്യത്തിലായിരുന്നു. അത് അപ്പോൾ തന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാണ്ടായിരുന്നു. നമുക്കുള്ള പണി ആകപ്പാടെ ഈ ഫ്രൂട്ട്സ് കട്ട് ചെയ്യണ പണി മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു മുസമ്പിയും ആപ്പിളും മുന്തിരിയൊക്കെ ഒന്ന് കഴുകി വെക്കലും. വന്നപ്പോൾ പൈനാപ്പിൾ ജ്യൂസായിരുന്നു കൊടുത്തിരുന്നത്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഞങ്ങൾ തറവാട്ടിൽ ഞങ്ങളിവിടെ 4 മരുമക്കളാണ് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ ചെറിയ ആളെ ഇവിടെ ഉള്ളൂ, ബാക്കി എല്ലാവരും വേറെ പോയിട്ടുണ്ട്. ഞാൻ രണ്ടാമത്തെ മരുമകളാണ്. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ ഇതാ ഈ ഒരു പാത്രങ്ങളിലാണ് ട്ടോ കൊണ്ടുവന്നത്. ഈ ഫുഡ് എല്ലാം ഒരു സെറ്റാക്കി കൊണ്ടുവന്നു വരും. അവരും ഇവിടുത്തെ കുക്ക് ചെയ്യുന്ന ആൾക്കാർ മെയിനായിട്ടുള്ള അവർ തന്നെയാണ്.
തറവാട്ടിൽ സൽക്കാരം.
അപ്പോൾ അവരെ ഏൽപ്പിച്ചാൽ എല്ലാ സംഭവങ്ങളും സെറ്റാക്കി നമ്മൾ ഇത്ര കിലോ വേണമെന്ന് വെച്ച് ഏൽപ്പിച്ചാൽ അത് ഒക്കെ കൊണ്ടുവന്ന് തരും. അപ്പോൾ നമ്മുടെ തറവാടിൻ്റെ അടുക്കള എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ.
പൊടിയുണ്ട് കള്ളൻ.
അപ്പോൾ പാത്രങ്ങളിതൊക്കെ പരന്ന് ഇങ്ങനെ അലങ്കോലമായി കിടക്കുകയാണ്. ഇതൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ അവർക്ക് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞ് ഫ്രൂട്ട്സ് കൊണ്ടുപോയി കൊടുക്കട്ടെ.
എപ്പോ
അതുപോലെ തന്നെ 7 അപ്പ് ആണ് ഡ്രിങ്ക് ആയിട്ടുള്ളത് കേട്ടോ.
എപ്പോ
അപ്പോൾ ഇയാൾക്ക് ഇതാ ചോറ് വാരി കൊടുക്കണം കേട്ടോ. അതിനെ പിടിച്ചാൽ കിട്ടില്ല, അതിങ്ങനെ ഓടിക്കൊണ്ട് നിൽക്കും. അപ്പോൾ എന്തായാലും പിടിച്ച് വെച്ച് വേഗം ചോറൊക്കെ വാരി കൊടുക്കും. അത് ഇദ്ദേഹം ആ ടേബിളിൽ അവിടെ പോയി ഇരുന്നതായിരുന്നു കേട്ടോ, അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിന് 1.5 വയസ്സാണ് കേട്ടോ ആയത്. 1.5 ആയിക്കണോ അറിയില്ല കേട്ടോ, ഞാൻ 1.25 എന്താ അറിയില്ല. എന്തായാലും ഓടിപ്പായുണ്ട്. ഇതിൻ്റെ ഒപ്പമുള്ള കുട്ടി നിരങ്ങണുള്ളൂ കേട്ടോ, നടക്കാൻ തുടങ്ങിയിട്ടില്ല. കണ്ടില്ലേ, ഫോണുമ്മക്ക് വിരലേരി ചൂണ്ടാണ്. അപ്പോൾ ഓന് നല്ല വിശന്നിക്കണ് തോന്നുന്നു കേട്ടോ, വേഗം ചോറൊക്കെ തിന്നുന്നുണ്ട്.
ഫ്രൈ ഫ്രൈ കൂട്ടിയിട്ട് മൂന്ന് പാട്ട് പാടി മോനെ ചോറ് വാരി കൊടുക്കണം.
അപ്പോൾ ഇവിടെ ഒരു കുട്ടീൻ്റെ കേട്ടോ, ഈ കുട്ടീൻ്റെ ഉമ്മ കുട്ടിക്ക് ചോറ് വാരി കൊടുക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഈ കുട്ടീന്ന് വെച്ചാൽ കൈ വീണൊടിഞ്ഞതാണ് കേട്ടോ.
കാരണം ഓന് വെച്ചാൽ കൈ കണ്ടില്ലേ, കൈ മുറിഞ്ഞ് അങ്ങനെ പൊട്ടിക്കണ്.
വീണതാണോ ഇവിടെ കുത്തിയാണോ അറിയില്ല. ഒടിയാന്ന് വെച്ചാൽ എല്ലിന് പൊട്ടുണ്ട്. അപ്പോൾ പിന്നെ അതാ കഴുത്തിലൂടെ ഒരു മാല ഇട്ടിക്കണ്.
അപ്പൊ മക്കളിവിടെ വെറുതെ നിൽക്കണില്ല, ഇവരിത് അവിടെ ഇങ്ങനെ സ്കൂട്ടി ഓടിക്കണ തിരക്കിലൊക്കെയാണ്.
അപ്പോൾ പിന്നെ ചോറ് വാരി കൊടുക്കണം ഓൻ്റെ ഉമ്മ. അങ്ങനെ എന്തൊക്കെ തന്നെ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് ഇതാ ബൈക്ക് ഓടിക്കൽ തുടങ്ങി കേട്ടോ.
ആ എന്താ പെണ്ണ ഒന്ന് ഓടിച്ചു വിട്ടിപ്പോ എന്താ എനിക്ക്
ഇവർക്ക് ഇതന്നെ ഒരു പരിപാടി കേട്ടോ. പക്ഷേ 18 ആകാത്ത കുട്ടികളൊക്കെ ആയതുകൊണ്ട് തന്നെ അവർക്കൊന്നും ലൈസൻസ് എടുക്കാനായിട്ടില്ല.
അഴിച്ചോ
ഇനിയും 2-3 വർഷം കഴിയണം.
ശരിക്കും ഇവൽക്കൊക്കെ
എന്നാലും ഒരു ആഗ്രഹമല്ലേ കുട്ടികൾക്ക്. പിന്നെ എൻ്റെ നാത്തൂൻ്റെ കാറാണത്. ഓള് പിന്നെ ഇത് വിട്ട് വരും കേട്ടോ. ഓൾക്ക് പിന്നെ പേടിയൊന്നും പ്രശ്നമൊന്നുമില്ല. മറ്റേത് ഞാൻ പറഞ്ഞില്ലേ വിരുന്നുകാരുടെയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഓരോ ഫംഗ്ഷനും കാര്യങ്ങളും ഉണ്ടാവും കേട്ടോ. കാരണം ഇനിയിപ്പോൾ ഉപ്പാൻ്റെ ആണ്ട് ആയിരിക്കും. ഇപ്പോൾ മരിച്ചിട്ട് 2 വർഷം ആകുന്നു കേട്ടോ.
ഈ മുറ്റത്ത് തന്നെ അടിച്ചാൽ മതി.
അപ്പോൾ ഇയാൾക്ക് ഇവിടെ ഇതാ കുറുമ്പിളകൽ തുടങ്ങിയിരിക്കണ് കേട്ടോ. എന്തൊക്കെ തന്നെയാലും കുറച്ച് ചോറൊക്കെ തിന്നിക്കണേ. അപ്പൊ ഇതാണ് കേട്ടോ മറ്റേ കുട്ടി. 3 കുട്ടികൾ ഒരേ പ്രായത്തിലുള്ളവരുണ്ട്. ഇതാണ് കുറച്ച് മൂത്ത കുട്ടി.
മോനാ.
ഗൈസ്, ഇന്ന് നമുക്ക് 7 അപ്പ്, മന്തി, ബിരിയാണി, ബ്രോസ്റ്റ്, ഐസ്ക്രീമും ഉണ്ടായിരുന്നു.
ഇതിവിടെ സാലുപ്പ.
ഇത് വണ്ടി വെട്ടണ്ട.
അങ്ങനെ അവരൊക്കെ ഫുഡ് കഴിച്ചപ്പോൾ തന്നെ ഞങ്ങളും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. അധികം ആളുകളൊന്നുമില്ല, ഞങ്ങളെ തറവാട്ടത്തോരെല്ലാവരും ഒന്ന് കൂടിയിരിക്കണ്. അതുപോലെ തന്നെ പിന്നെ പെണ്ണിൻ്റെ ഉമ്മയും ഉപ്പയും അതുപോലെ ചെക്കൻ്റെ നമ്മളെ ഉസ്താദിൻ്റെ ഉമ്മയും ഒക്കെയാണ് വന്നിട്ടുള്ളത്. അങ്ങനെ അവരൊക്കെ സൽക്കാരം കഴിഞ്ഞ് അവരൊക്കെ ഫുഡ് കഴിച്ചവിടെ സിറ്റ് ഔട്ടിൽ സംസാരിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിച്ച് ഞങ്ങളെല്ലാവരും എണീറ്റു. അപ്പോൾ ദാ ഇവിടെ ഒരാളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഈ മൂന്നാമത്തെ കുട്ടി കേട്ടോ. മൂന്ന് കുട്ടികളൊരു പ്രായം ഉണ്ടായിരുന്നല്ലോ, അതിൽ പെട്ട ഒരു കുട്ടിയാണിത്. അതിങ്ങനെ മുന്തിരി കഴിക്കാണ്. ഇതിന് ആദ്യമൊന്നും ആരും പറ്റൂലായിരുന്നു, ഇപ്പം പിന്നെ കുറേയൊക്കെ പറ്റി തുടങ്ങി. ഓല് എപ്പോഴെങ്കിലൊക്കെ വരുള്ളൂ. ഇത് നാത്തൂന്, ചെറിയ നാത്തൂൻ്റെ കുട്ടിയായിരുന്നു. എൻ്റെയും ഈ നാത്തൂൻ്റെയും കല്യാണം ഒരുമിച്ചായിരുന്നു കേട്ടോ കല്യാണം കഴിഞ്ഞിരുന്നത്. അപ്പോൾ അവളെ താത്തണത്. ഇത് ചെറിയ കുട്ടിയാണ്. ഇതിൻ്റെ ഇടയിലുള്ളതാണ് ഒരു സാലിമോൻ എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്. അപ്പോൾ ഇത് ഇവിടെ രണ്ട് പേര് ഇരിക്കണുണ്ടില്ലേ, ഇതട്ടോ രണ്ട് പേര് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ ഇരിക്കണുണ്ട്. അപ്പോത്തിന് നമ്മളെ നാത്തൂന് ഇതാ ചോറൊക്കെ വിളമ്പൽ, ബാക്കിയുള്ളതൊക്കെ ഒന്ന് സെറ്റാക്കൽ. ഇത് വലിയ നാത്തൂനാണ് കേട്ടോ. വലിയ നാത്തൂന്ന് വെച്ചാൽ ഹസ്ബൻഡിൻ്റെ താഴെയുള്ള തന്നെയാണ്, ഹസ്ബൻഡിൻ്റെ അനിയൻ്റെയും താഴെയുള്ളതാണ് കേട്ടോ ഈ വലിയ നാത്തൂനെന്ന് പറഞ്ഞാൽ. രണ്ട് പെൺമക്കളും നാല് ആൺമക്കളുമാണ് ഇവിടെ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഫുഡൊക്കെ ഇതാ ബാലൻസ് വന്നതൊക്കെ ഒന്ന് റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നിങ്ങളൊന്നും ഇല്ലന്നെ.
ബീഫ് ബിരിയാണിയും അതുപോലെ സുർബിയാനി അതൊക്കെ ബാക്കിയുള്ളതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സല്ല, അതിങ്ങനെ വേർതിരിച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇവര് രണ്ടുപേരും നല്ല കുക്കിങ്ങിന്റെ ആളാണ്. ഹോട്ടൽ മാനേജ്മെന്റിനാണ് പഠിച്ചത്. അപ്പൊ തന്നെ എല്ലാവരും
അപ്പോൾ കുഴപ്പമില്ലാത്ത ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കഴിച്ച് നല്ല ടേസ്റ്റ് വെച്ചാൽ പാകത്തിന് എരിവും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവർക്കും തിന്നാൻ കഴിയുന്ന രീതിയിൽ നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ.
ഫുഡും കാര്യങ്ങളൊക്കെ ഇത്ര ബാക്കിയുണ്ട് കേട്ടോ. ഞങ്ങൾ പിന്നെ കുറച്ച് വെക്കും, ഇതൊക്കെ നല്ലോ അപ്പൊ ഇതാണ് വലിയ അമ്മായി.
ബിരിയാണി ആയാലും അതുപോലെ സുർബിയാനി ആയാലും ഒക്കെ അങ്ങനെ തന്നെ. അപ്പോൾ ഈ റൈസൊക്കെ വേറാക്കി പീസൊക്കെ വേറാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ നാത്തൂന്. കോളിഫ്ലവർ ഫ്രൈ ചെയ്തതൊക്കെ ഇത് കുറേ ബാക്കിയുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല രസമുണ്ട്. ഇതുപോലെ കൈപ്പക്ക ഫ്രൈ അതൊക്കെ രസമുണ്ട്. അപ്പോൾ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് നല്ലോണം ഒന്ന് കഴുകി എല്ലാം കഴുകി എടുത്തേക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള എല്ലാ ബാലൻസുള്ള റൈസും കാര്യങ്ങളും ഒക്കെ ഒന്ന് വേർതിരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാത്രം കഴുകാൻ സമയമായി.
അപ്പോൾ നമ്മളെ പാത്രങ്ങളൊക്കെ ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ കഴുകാൻ. ഇപ്പോൾ ഇവിടെ നല്ലോണം പാത്രം മോറും.
അപ്പോൾ പാത്രങ്ങൾ കഴുകാനുള്ളതൊക്കെ അത് കൊട്ടത്തളത്തേക്ക് എടുത്ത് വെച്ചിരിക്കണം. അപ്പോൾ ഞങ്ങൾ 2-3 ആളുകൾ പാത്രമാണ് കഴുകാൻ നിന്നാൽ പെട്ടെന്ന് എത്ര പിന്നെ കൂടുതൽ പാത്രമൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മളെ ഡിസ്പോസിബിൾ പ്ലേറ്റും ഗ്ലാസ്സൊക്കെ ആയതുകൊണ്ട് തന്നെ വെള്ളം കുടിക്കാനതിനൊക്കെ ഉള്ള പിന്നെ പക്ഷേ അവർ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന പാത്രങ്ങൾ, അതുപോലെ നമ്മൾ സെർവ് ചെയ്ത പാത്രങ്ങൾ, അങ്ങനത്തെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട് കേട്ടോ.
നിങ്ങളൊന്നും ഇല്ലട്ടോ മക്കളെ, പാത്രം മാത്രം നിർത്തി പോണുള്ളൂ.
അങ്ങനെ എല്ലാം കൂടി ഇതാ ഞങ്ങളിവിടെ കൊട്ടത്തളത്ത് കണ്ട് വെച്ചേക്കാണ്. അങ്ങനെ ഒരാൾ പാത്രം അതിൻ്റെ വേസ്റ്റ് എന്തൊക്കെ കളയും, മറ്റേ ആൾ പാത്രം ഉരച്ചിടും, മറ്റേ ആൾ ശുദ്ധവെള്ളത്തിൽ കഴുകും.
കോറീത്തെ വെള്ളം ഇവിടെ ഫ്രീ ആയതുകൊണ്ട് നല്ല സുഖമാണ്.
അങ്ങനെ 2-3 ആളുകൾ ഞങ്ങൾ കൂടിയിട്ട് പാത്രങ്ങളൊക്കെ ഇതാ കഴുകി ഓരോന്ന് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എന്തു പറ്റി?
അപ്പോഴൊക്കെ ഇതാ ഇവിടെ നല്ലൊരു അടി നടക്കുന്നുണ്ട് കേട്ടോ, ചെറുതായി. ഇയാളല്ല, വേറെ രണ്ടാള്.
നിങ്ങൾ ചെരുപ്പ് തല്ലോ.
ആ ഇന്ന്
അപ്പോൾ രണ്ടാക്കും ആ ചെരുപ്പ് വേണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് തല്ലുകൂടുന്നത്. എന്തൊക്കെ തന്നെയായാലും പാത്രങ്ങളൊക്കെ കഴുകിയതാ ഇവിടേക്ക് ഈ ഒരു ഇങ്ങനെ വിറക് വെച്ച അയിമക്കുണ്ട് വെച്ചിക്കണ. ഇനി ഒന്നുകൊണ്ട് ഉണങ്ങിയിട്ട് ഇങ്ങോട്ട് അകത്തേക്ക് വെച്ചിട്ട് കൊടുക്കാനുള്ളത് കൊടുക്കുകയും ചെയ്യാമല്ലോ. പിന്നെ അവിടുന്ന് ഒരു ഫുഡ് കൊണ്ടുവന്ന പാത്രങ്ങൾ കാര്യങ്ങൾ ഒക്കെ കഴുകി വെച്ചിക്കണം.
ഉണ്ടല്ലോ.
അപ്പോൾ ഇയാളത് ചെരുപ്പായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഒരു ചെരുപ്പായിട്ട് വരുന്നുണ്ട്.
പരിചയപ്പെടുത്താൻ വേണ്ട. ഓനെ ആർക്കും വേണ്ട.
അത് കൊച്ചാ.
ചെരുപ്പിന് തല്ലൂടാ.
ഇവരെത്ര പറഞ്ഞിട്ട് ഓനക്ക് മഞ്ഞ ചെരുപ്പ് ഉണ്ടായിട്ടാ.
ആ സന്തോഷായാ?
അതിന്റെ കാണണ്ട.
ആ ഇതാ വേഗം ചെരുപ്പ് കൊണ്ട് കൊടുക്കണ്ടോന് മറ്റേത്.
അത് നമ്മളെ ചെരുപ്പ്
ഇത് രണ്ടെണ്ണം കിട്ടി സന്തോഷമായിക്കണു. ഇതേ കട്ടി കാനുള്ള ചെരുപ്പേ ഇതിന് പറ്റുന്നുള്ളൂ.
ഇവനിക്കാണെങ്കിൽ ഫാൻസി ചെരുപ്പുകൾ.
കടാ
അമ്മായിന്റെ ചെരുപ്പുണ്ട് അവിടെ മുമ്പിൽ. ആ എന്നാ ഞാൻ അത് കാണിച്ചു കൊടുക്കണം. പുതിയതിന്റെ ഒരു ചെരുപ്പുണ്ട്, അതൊന്ന് കാണിച്ചു കൊടുത്താറ്.
ഡാ ആസിം,
പെട്ടെന്ന് പൂച്ചനെ കണ്ടപ്പോൾ ഇദ്ദേഹം പിന്മാറുന്നുണ്ട് കേട്ടോ.
പൂച്ചണ്ടാ? പൂച്ചമ്പടെ
അപ്പോത്തിന് ഓൻ്റെ ഉമ്മച്ചി വന്നിട്ട് അതാ ഓനെ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകൽ തുടങ്ങിട്ടോ. അപ്പോൾ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ എന്തെങ്കിലും ഉണ്ടോ വിചാരിച്ചു പൂച്ച ഇവിടെ നന്നായിട്ട് തപ്പി തരുന്നുണ്ട്. അപ്പോൾ ചിക്കൻ്റെ എല്ലും ബീഫിൻ്റെതും അങ്ങനതൊക്കെ കുറച്ചൊക്കെ ഉണ്ടായപ്പോൾ അതിങ്ങനെ കഴിക്കണ്ട. അപ്പോൾ നമ്മളെ വീട്ടിലേക്കുള്ള വഴി എന്ന് പറഞ്ഞാൽ ഇതാണ്. നമ്മളെ വീടിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് തന്നെയാണ് തറവാട് വീട്. അങ്ങനെ ഫുഡും കാര്യങ്ങളും എല്ലാം കഴിച്ച് പാത്രങ്ങൾ കഴുകലും ഒക്കെ കഴിഞ്ഞ് എല്ലാവരും പോകാനുള്ളൊരു തയ്യാറെടുപ്പിലൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കുള്ള ചായയും കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോണ്ട് നല്ല വെള്ളക്കളി നടക്കണേ.
വെള്ളം കൊണ്ട് കളിക്കുന്നുണ്ടോ? നിഷ്വുണ്ട്, അതുപോലെ തന്നെ സഫമോളുണ്ട്. അവൻ്റെ പേരെന്താ? പേരെന്താ? പിന്നെ ഇതോടെ എടാ ഇപ്പൊ തന്നെ എന്തിനാ ഇന്നലെ വാങ്ങിയ സൈക്കിൾ എന്തിനാ ഇപ്പൊ തന്നെ കുളിപ്പിച്ചണതിനാ? ആ ചളി മാത്രം ഒന്ന് കഴുകിയാ മതി, എന്തിനാ ഇപ്പൊ തന്നെ അത് ഇങ്ങനെ കുളിപ്പിച്ചത്?
പറഞ്ഞിട്ടില്ലേ? അപ്പൊ ബലൊക്കെ നോളോളിച്ചില്ല.
കൈ കണ്ട ആ ചക്രം മാത്രം കൈ കൊടുത്താൽ മതിയേനു.
എന്നാ എനിക്ക് ചക്രം
ഇന്നലെ വാങ്ങിയ സൈക്കിൾ ഇന്നും അരച്ച് കുളിപ്പിക്കണ പണിയുണ്ട് ഇവിടെ രണ്ടാൾക്കാർക്ക്. ഇതാണ് ഓലെ പണി അല്ലേ? കുറച്ച് ബ്രഷ്, ഏത് സോപ്പല്ലേ, ഏത് സോപ്പ് എടുത്തുക്കണേ?
അറിയില്ല എന്നോട്.
കണ്ട നല്ല പിയേഴ്സിൻ്റെ സോപ്പൊക്കെ എടുത്ത് കണ്ട് നല്ല ഉരച്ച് കുളിപ്പിച്ചാണ് സൈക്കിളിനെ. അപ്പോൾ കൈ കെട്ടിയ മോനെപ്പോഴത്തേനും ഇവിടെ എത്തിട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മളെ വീട്ടിൽ മല്ലിക ഉണ്ടോയെന്നൊക്കെ ആരൊക്കെയോ ചോദിച്ചിരുന്നു. മല്ലിക എന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ. അതിനത്രമൊന്നുമില്ല, 1 2 3 ചെടികളേ ഉള്ളൂ. പക്ഷെ എപ്പോഴും പൂമ്പാറ്റ ഇങ്ങനെ ഞാൻ അങ്ങനെ ഒരു രീതിയിൽ കണ്ടു. എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീടിൻ്റെ മുറ്റത്ത് നല്ല പൂക്കൾ, നമ്മൾ ഇങ്ങനെ പൂക്കളുള്ള ചെടികൾ വെക്കണം, അതൊരു സന്തോഷം സമാധാനമാണ്, നല്ല സമാധാനം നൽകുക. അങ്ങനെ ഒരു ഉസ്താദിൻ്റെ ഒരു പ്രഭാഷണത്തിൽ കേട്ടിട്ടാ. പക്ഷെ ഇപ്പോൾ ഇവിടെ മല്ലിക പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ സൽക്കാര ടീനേജ് വിഭാഗം ഇതാ വരുന്നുട്ടോ. അവർ സൽക്കാര കഴിഞ്ഞ് വരികയാണ്. അവർ ഫേസൊന്നും കാണിക്കണില്ല, കാരണം അവർ 10ാം ക്ലാസ് +2 ഡിഗ്രി ഒക്കെ പഠിക്കണ കുട്ടികളൊക്കെയാണ് കേട്ടോ. ഈ കുട്ടിയുടെ നിങ്ങളെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് വലിയ നല്ല വലിയ കുട്ടിയാണ്.
നീളംകൊല്ലി വേലായുധൻ.
പക്ഷെ അതൊക്കെ വെറും 10ലാണ്. പക്ഷെ നിങ്ങളെ ആൾക്കാണെങ്കിൽ അത്യാവശ്യമുണ്ട്.
10-ലല്ല 9-ൽ
ഒൻപിലാ. ഓക്കെ, അതാണ് കേട്ടോ തറവാട്, ഇത് നമ്മളെ വീട്.
വേലായുധേട്ടൻ. ഇത് നമ്മുടെ പൂച്ച.
പൂച്ചതാ, പൂച്ച എന്തൊക്കെയാ ഫുഡ് കഴിക്കാനൊക്കെ വരുന്നുണ്ട്. കുറേ കാക്കച്ചികളുണ്ട്. അതുപോലെ ബ്രോസ്റ്റിൻ്റെ അവശിഷ്ടങ്ങളും അതും ഇതൊക്കെ തിന്നാൻ വന്നാ കേട്ടോ. അപ്പോൾ ഈ രണ്ട് കുട്ടികളുടെ ഇങ്ങോട്ട് കയറി വരുന്നു.
ഒന്ന് കാലൊടി റാജി U3 Raji. ഒന്ന്
കണ്ട, ഇവര് ഭയങ്കര ക്ലീനിങ് മതി, ക്ലീനിങ് മതി സഫമോളെ.
ചക്രം കേക്കണ്ടേ? ഔത്തേക്ക് കയറ്റാനും വേണ്ടിയാണ്.
ഞാൻ ഉത്തുക്കൊന്നും കേട്ടില്ല, അത് മതി. അപ്പോൾ അവിടെ നല്ല പൊട്ടിച്ചിരി മുഴങ്ങുന്നുണ്ട് കേട്ടോ.
കയ്യടി.
പോയോക്കട്ടെ.
എന്നിട്ട് ഞാൻ ചളിക്കട്ട ഞാൻ ഒത്തു കയറ്റി അവിടെ.
അപ്പോൾ പാത്രങ്ങളൊക്കെ ഇത് കഴുകി ഇവിടെ തന്നെ ഉണക്കി കഴുത്തൊക്കെ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അകത്തേക്ക് പോയിക്കണം. അവരൊക്കെ പോകാൻ യാത്ര പറയാൻ വേണ്ടി അവർ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും അകത്തേക്ക് പോയി നോക്കട്ടെ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഉസ്താദിൻ്റെ ബുള്ളറ്റ്. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞ സൽക്കാരാണ് കേട്ടോ അമ്മായിൻ്റെ വീട്ടിക്ക്. അപ്പോഴേക്കും അതാ അവരെല്ലാവരും പോല് തുടങ്ങിട്ടോ. മണവാട്ടിയുടെ ഉമ്മയും ഉപ്പയും അനിയത്തിയാണ് അതിലുള്ളത്. അതുപോലെ തന്നെ ഉസ്താദിൻ്റെ ഉമ്മയും. അപ്പോൾ എളാമയുടെ വീടുണ്ട് ഞങ്ങളവിടെ തൊട്ടടുത്ത്. അപ്പോൾ അവർ നേരെ അങ്ങോട്ട് പോവുകയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ലൊരു കല്യാണം ഉണ്ട് തോന്നുന്നു കേട്ടോ. അതിലൊരു ടൂറിസ്റ്റ് ബസ് അതാ പോണേ. ഇടക്കിടക്കൊക്കെ ബസ് പോകുന്ന റോഡാണ് കേട്ടോ ഇവിടെ മുമ്പിലുള്ളത്. കാരണം ചില സമയങ്ങളിലൊക്കെ നമുക്ക് മഞ്ചേരിക്ക് ബസ്സുണ്ട്.
ആ ഇന്ന് ഇവിടുത്തെ കല്യാണം.
മഞ്ചേരിയിൽ നിന്ന് 5 കിലോമീറ്റർ ഇങ്ങോട്ട് എത്തിയാൽ നമ്മളെ വീടെത്തിട്ടോ. ഞങ്ങൾ ഇപ്രാവശ്യം വന്നപ്പോഴും അത് വണ്ടി കഴുകൽ കഴിഞ്ഞിട്ടില്ല.
അല്ലടാ.
നിങ്ങളാ സൈക്കിളിട്ട് പോയിക്കണേ ഒന്ന്.
ആ സൈക്കിള് കുളിപ്പിച്ച് വൃത്തിയാക്കി.
അപ്പോൾ നമുക്ക് എന്താ ഇടി പൊട്ടിയപ്പോൾ എന്താ ഷോർട്ടായിട്ട് എന്തോ മോട്ടറിൽ വെള്ളം മോട്ടർ വർക്ക് ചെയ്യണില്ല എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഒന്ന് തോട്ടത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. കാരണം എവിടെയാണ് ഷോർട്ടെന്ന് പറയാൻ പറ്റൂല. അങ്ങനെ ഞങ്ങൾ പുറത്ത് തോട്ടത്തിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഇവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഹസ്ബൻഡിൻ്റെ കൂടെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കുണ്ട് നാത്തൂന് വിളിക്കുന്നുണ്ട്. കാരണം ഫുഡും കാര്യങ്ങളും കുറച്ച് ബാക്കിയുള്ളത് എല്ലാ വീട്ടിലും ഒരുപോലെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഇതാ ബിരിയാണി കുറേ ബാക്കിയുണ്ട്, പിന്നെ കുറച്ച് ഫ്രൈഡ് സാധനങ്ങളൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ എന്തൊക്കെ തന്നെയാണ് സഫമോള് പോരുന്നില്ല എന്ന് പറഞ്ഞു. സഫമോളും ഷാലും ഇവിടെ നല്ല ഫോണ് കാണലാണ് കേട്ടോ. അവൾക്ക് പിന്നെ ഫോണ് കിട്ടിയാൽ മതിയല്ലോ.
നാളെ ദീപാവലിയും കൂടെ ആയപ്പോൾ നാത്തൂനും മക്കളൊന്നും പോകണില്ല. ഓല് ഇനിയിപ്പോൾ മറ്റന്നാൾ രാവിലെയൊക്കെ ആയിരിക്കും കേട്ടോ പോവുക. എന്തൊക്കെ തന്നെയായാലും ഞങ്ങൾ തോട്ടത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ ദാ ഞങ്ങൾ തോട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും ഹസ്ബൻഡും മാത്രമാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ആകെ കാട് മൂടിക്കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഇവിടെ ഇപ്പോഴുള്ള കാലത്താണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കാട് വെട്ടിച്ചിട്ട് ഇവിടെയൊക്കെ ഫുള്ള് ക്ലിയർ ആയിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ ആരും വല്ലാതെ റബ്ബർ വെട്ടുന്ന ആളെ മാത്രമേ ഇതുവഴി പോവുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല ആന പോയാൽ വരെ കാണാത്ത കാടാണ് കേട്ടോ. അത്രക്കും വലിയ കാട്ടിലൂടെ ഞാനും ഹസ്ബൻഡും പോയിക്കൊണ്ടിരിക്കണം. കണ്ടില്ല, അത്ര കാട്, ഇത്ര കാട് ഇവിടെ ഉണ്ടാവില്ല. 2 വർഷമായി ഉപ്പ മരിച്ചിട്ടിട്ടാ. അതോടുകൂടി ഇവിടെ തോട്ടത്തിലൊക്കെ കാട് നിറയാൻ തുടങ്ങി. അല്ലെങ്കിൽ ഫുള്ള് വെട്ടി ക്ലീൻ ചെയ്ത് നല്ല മട്ടത്തിൽ കൊണ്ട് നടക്കുക. ഇടയ്ക്കിടയ്ക്ക് പണിക്കാരൊക്കെ വിളിച്ച് ചെയ്യിപ്പിക്കും. ഇതിപ്പോൾ ഒരു വർഷത്തെ 1-2 പ്രാവശ്യമൊക്കെ വെട്ടലുള്ളൂ കേട്ടോ, റബ്ബർ വെട്ടണ തുടങ്ങുന്ന സമയത്തൊക്കെ. അപ്പം നമ്മളെ തോട്ടം എന്ന് വെച്ചാൽ ഇതാണ്. എല്ലാവരും കണ്ടിട്ടുണ്ടാവും, എൻ്റെ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഉണ്ടാവും. അപ്പോൾ റബ്ബർ തോട്ടമാണ് കേട്ടോ ഈ ഭാഗത്തായിട്ട്, ഞങ്ങളെ വീടിൻ്റെയൊക്കെ ബാക്കിലായിട്ടാണ് ഇത് വരുന്നത്.
ഒരു തെങ്ങോട് വീണക്കണ്ടങ്ങള് എന്ന് വീണതാ?
അപ്പോൾ അവിടെ അതൊരു തെങ്ങ് വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ നല്ല മഴയും കാര്യങ്ങളൊക്കെ അല്ലേ. ഞാൻ വിചാരിച്ചത് ഇപ്പോൾ വീണാണ്, അപ്പോൾ അല്ല, കുറച്ച് ദിവസം മുമ്പ് വീണതാണ്. അപ്പോൾ തെങ്ങ് വീണ് തേങ്ങ ഇളഞ്ഞിനൊക്കെ അങ്ങോട്ട് കൊണ്ടുവന്നിനു. അപ്പോൾ റബ്ബർ വെട്ടുന്നുണ്ട് കേട്ടോ ഇപ്പോൾ ഇവിടെ. പിന്നെ ഈ കാടിനെ കുറിച്ച് പറഞ്ഞപ്പോഴേ നല്ല കാടാണ്. ഈ കാടിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഇന്ന് ഇവിടെ തൊട്ടടുത്തൊരു ചാരങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്തൊരു കൊലപാതകം നടന്നിട്ടുണ്ട് കേട്ടോ. കാട് വെട്ടുന്ന മെഷീനുകൊണ്ട് ഒരു സ്നേഹിതൻ തന്നെ അതിൻ്റെ കൂടെ വന്ന സ്നേഹിതനെ ദേഷ്യം എന്ന് പറഞ്ഞാൽ പിശാച്ചിൽ നിന്നുണ്ടാണല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കം കൊണ്ട് ദേഷ്യത്തോടെ കയ്യിലാ മൂർച്ചയുള്ള മെഷീനല്ലേ, ഓ അത് കഴുത്തിനാണ്ട് വെച്ച് രക്തം വാർന്ന് മരിച്ചു കേട്ടോ. അപ്പം ഇന്നിപ്പോൾ പോലീസും ഇതൊക്കെ പോണ അവിടെ തിരക്കൊക്കെയാണ്. അപ്പോൾ കാട് വെട്ടുന്ന കാര്യം പറഞ്ഞപ്പോൾ അതാണ്, ഇവിടെയൊക്കെ സ്ഥിരമായിട്ട് കാട് വെട്ടാൻ 1-2 ആൾക്കാരുണ്ടാവും കേട്ടോ. എല്ലാ റബ്ബർ എന്നല്ലേ ഈ വളം ഇങ്ങനെ വളമൊക്കെ ഇട്ടെടുത്താലൊക്കെ പിടിക്കുള്ളൂ. അപ്പോൾ കുറേ ആയിക്കണ് ഞാൻ ഇപ്പോൾ തോട്ടത്തേക്ക് വന്നിട്ട്. കുറേ മുമ്പൊക്കെ വന്ന് ആദ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നിരുന്നു കേട്ടോ. ആദ്യമൊക്കെ ഞങ്ങൾ തറവാട്ടിലായിരുന്നു ഇടയ്ക്കിടയ്ക്ക് വിറക് പെറുക്കാനും ഇവിടുന്ന് വിറക് റബ്ബർ വിറകൊക്കെ പെറുക്കി കൊണ്ടുപോയിട്ടാണ് കത്തിക്കൽ. അന്ന് ഞങ്ങൾ ഗ്യാസൊന്നും വല്ലാതെ അവിടെ കത്തിക്കലില്ല കേട്ടോ. ഈ ചുള്ളൽ വിറകൊക്കെ പെറുക്കി, അതേപോലെ വിറക് ഇഷ്ടംപോലെ ഉണ്ടാവും. ഇപ്പോഴും ഇഷ്ടംപോലെ വീണ് കിടക്കുന്നുണ്ട്. പക്ഷെ ആരും അങ്ങനെ വിറകൊന്നും പെറുക്കി കൊണ്ടുപോകില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ കാര്യമായിട്ട് എല്ലാവരും വിറകടുപ്പൊക്കെ ഒഴിവാക്കി ഗ്യാസൊക്കെ ആയല്ലോ. എന്നാലും ഇഷ്ടം പോലെ. അപ്പോൾ റബ്ബറിൻ്റെ സംഭവം ഞാൻ കാണിച്ചത് കണ്ടിട്ടുണ്ടാവും, കാണാത്തവർക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതാണ് ചിരട്ടപ്പോള എന്ന സംഭവം. ഇതിലേക്ക് റബ്ബറിൻ്റെ പാലുറ്റിയ ബാക്കി ബാലൻസ് ഇങ്ങനെ ഉറച്ച് നിൽക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ കവറിട്ട് നിങ്ങൾക്ക് അറിയാലോ, മഴ അതിക്ക് പാല് കാതൊക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ റബ്ബറിൻ്റെ ഈ സംഭവം ഞാൻ ഇവിടെ എത്തിയാൽ അതിങ്ങനെ വലിച്ച് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതിൽ കളിക്കണത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് കുറേ മുമ്പിലെത്തിക്കണം. അപ്പോൾ ഞാൻ പിന്നാലെ ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ ഈ റബ്ബറിൻ്റെ ഈ ഒരു സംഭവങ്ങളും കാര്യങ്ങളൊക്കെ.
ഇവിടെ ഉപ്പുള്ളന്നൊക്കെ ഷീറ്റ് അടിക്കലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഷീറ്റ് അടിക്കലല്ല, ഇപ്പോൾ റബ്ബറിൻ്റെ പാലെടുത്തിട്ട് ഒരു ടിന്നിലൊഴുക്കും, പിന്നെ വണ്ടിക്കാർ വന്നത് കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഒട്ടുപാൽ എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ ഈ ഇത് ഫസ്റ്റ് വെട്ടുന്നതിന് മുമ്പായിട്ട് ഈ റബ്ബറിൻ്റെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അതാ ഇത് പിടിച്ചിങ്ങനെ പതുക്കെ ഇങ്ങനെ വലിക്കട്ടാ, അതങ്ങനെ അങ്ങനെ. അപ്പോൾ എളുപ്പം ഇങ്ങോട്ട് നല്ല സുഖമാണ് എടുക്കാൻ, വേഗം പോരുന്നുണ്ട്, നല്ല രസമാണ് കേട്ടത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എല്ലാ പ്രാവശ്യം വന്നാലും ഇങ്ങനത്തെ കണ്ടാൽ അതിങ്ങനെ ഊരി എടുക്കും, എനിക്ക് ഭയങ്കര രസമാണ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ എടുക്കുമ്പോൾ ഇതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പോരുട്ടാ. അപ്പോൾ ഇതിന് ഒട്ടുപാൽ എന്നാട്ടോ പറയല്. അതുപോലെ തന്നെ നാളെ രാവിലെ ഇത് വെട്ടാൻ വരുമ്പോൾ ഇത് ഫസ്റ്റ് ഇങ്ങോട്ട് ചീന്തിൻ്റെ ശേഷമാണ് ആ ഒരു കത്തി കൊണ്ട് ഇങ്ങനെ അതിങ്ങനെ വെച്ച് കൊടുക്കൽ. ഇത് കണ്ടില്ലേ, ഇത് ഇതുപോലെ കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഇതാണ് കേട്ടോ ഒട്ടുപാൽ എന്ന സംഭവം. ഇത് ഇന്നലെ ഒലിച്ച പാലിൻ്റെ ബാക്കിയാണ്, ഉറച്ച് നിൽക്കണമെന്നില്ല, പെട്ടെന്ന് ഇത് ഇങ്ങോട്ട് പോന്നിക്കണ് കേട്ടോ. ചിലപ്പം കിട്ടാതെ പറിച്ചെടുക്കും, അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ ഇങ്ങനെ കാണുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഇഡ്ഡലി കിടക്കണേ പോലെ തോന്നും. ഇവിടെ ഈ റബ്ബർ പാൽ മരത്തിൻ്റെ ചോട്ടൊക്കെ ഇഡ്ഡലി ഇങ്ങനെ വീണ് കിടക്കണേ പോലെ തോന്നും കേട്ടോ. കാരണം ഇതിങ്ങനെ അവർ നാളെ വെട്ടാൻ വരുമ്പോൾ ഇത് കൊട്ടും, കൊട്ടിയതിന് ശേഷമാണ് ഇതിങ്ങോട്ട് വലിച്ചെടുത്തിട്ട് ആ ഒരു കത്തി കൊണ്ട് ചീന്തി കൊടുത്തിട്ട് അപ്പോൾ പാല് നേരെ ഡയറക്റ്റ് നേരെ ആ ചിരട്ടിക്ക് വീഴും, അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ മുഴുവനായിട്ടൊന്ന് പറിക്കട്ടെ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് ഇതിങ്ങനെ പറിച്ചെടുക്കണത്. അങ്ങനെ പറിച്ചെടുത്തിട്ട് ഇതിവർ ആ ഒരു റബ്ബർ വെട്ടുന്ന ആൾക്കാരുടെ ബാക്കിലൊരു കൊട്ടുണ്ടാവുമല്ലോ, അതിലാണ് കേട്ടോ ഇത് ഇടാറുള്ളത്. അപ്പോൾ എന്തൊക്കെ തന്നെ ഇതാ ഞാനത് പറിച്ച് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സംഭവം കാണിച്ചു തരാം. നമ്മളെ ഒട്ടുപാൽ ഇതിപ്പോൾ ഇളകി നിൽക്കുകയാണല്ലോ, അപ്പോൾ ജസ്റ്റ് അതിൽ തന്നെ നിൽക്കട്ടെ. ഇത് ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇപ്പം തന്നെ കണ്ടില്ലേ പാലിങ്ങനെ പൊടിയായി തുടങ്ങി. ഞാനിങ്ങനെ ജസ്റ്റ് എടുത്തപ്പോൾ തന്നെ ഇതാ പാല് വരൽ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കൈമേലിങ്ങനെ ജസ്റ്റ് ആക്കാണ്, റബ്ബറല്ലേ, പെട്ടെന്ന് റബ്ബർ പോലെ ആവും. അപ്പോൾ ഈ ഷീറ്റൊക്കെ ഞാൻ താത്തിരട്ടെ, കാരണം ഇനിയിപ്പോൾ നാളെ വന്നിട്ട് അപ്പം താഴെ ഉണ്ടല്ലേ ഇഡ്ഡലി പോലെ കിടക്കണത്, ശരിക്കും ഇതാണ് ഒട്ടുപാല്. നല്ല 2-3 എണ്ണം ഇവിടെ ഇത് ലാസ്റ്റാണ് വന്നെടുക്കൽ. ഇതിങ്ങനെ വിറ്റാലും നല്ല പൈസ കിട്ടും. അപ്പോൾ ഇതാണ് ഒട്ടുപാൽ. ഇത് ശരിക്കും ഇപ്പോൾ ഒരു ഉറച്ചിട്ടുണ്ട്, ഇഡ്ഡലി ഒക്കെ ഇഡ്ഡലിൻ്റെ ഷേപ്പാണിത് കണ്ടല്ലേ, കണ്ടാൽ ഒറ്റ നോട്ടത്തിൽ ഇഡ്ഡലിയാ തോന്നും. അങ്ങനെ സോഫ്റ്റും ഉണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ സംഭവം, ഇതാണ് ഒട്ടുപാൽ. അപ്പോൾ 3-4 ഒട്ടുപാൽ ഓരോന്നിൻ്റെ ചോട്ടിലും ഇവിടെ കിടക്കുന്നുണ്ട്. ഇതൊക്കെ ലാസ്റ്റ് പെറുക്കി കൊണ്ടുപോകും കേട്ടോ. അത് ഇപ്പോഴത്തന്നെ നടക്കില്ല, ഇതൊരു കേടും വരില്ലല്ലോ, അതുപോലെ ഒരു കേടും വരൂല, ഒന്നും ആവും ചതിലൊന്നും പിടിക്കൂലല്ലോ. അപ്പോൾ അങ്ങനെ ഇനി നാളെ ഇതിലേക്ക് ഇതാ ഒഴിച്ച്, അതപ്പോൾ ഞാൻ ഇപ്പോൾ താഴത്ത് കിട്ടിട്ടത്, നാളെ ഇതിലേക്കായിരിക്കും റബ്ബറിൻ്റെ പാല് വീഴുക. അപ്പോൾ ഇതാണ് കേട്ടോ സംഭവം. പല ആളുകളും ചോദിച്ചിരുന്നു നാളിനോട് കുറച്ച് മുമ്പ് കേട്ടോ. പിന്നെ എല്ലാവർക്കും നമ്മളെ മഞ്ചേരി ഈ ഭാഗത്തുള്ളവർക്കൊക്കെ എല്ലാവർക്കും പരിചയമുള്ള സംഭവമാണ്. അപ്പം എന്തൊക്കെ തന്നെയായാലും ഇതാ നമ്മുടെ ചിരട്ടപ്പോളൊക്കെ അതാ താഴത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹസ്ബൻഡ് അവിടെ എവിടെയാണ് ഷോട്ട് വന്നത് നോക്കുക കേട്ടോ. അപ്പോൾ കാണുന്നേ ഇല്ല. എന്നോട് പറഞ്ഞു ഈ വരണ്ട, എവിടെ നിന്നോ, നല്ല കാടാണ്, ഇറങ്ങാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട്. എൻ്റെ ഹസ്ബൻഡ് നേരെ താഴത്ത് നോക്കുകയാണ്. അപ്പോൾ മുകളിലേക്ക് അങ്ങോട്ട് പോയ നല്ല വ്യൂ പോയിന്റ്, നല്ല വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ മുകളിൽ, ഈ റബ്ബർ തോട്ടത്തിൻ്റെ ഏറ്റവും മുകളിൽ. ഇപ്പോൾ വല്ലാതെ ആരും വരലില്ല. ഉപ്പയുടെ മരണത്തോടു കൂടി ഇവിടെ ആകെ ചുരുക്കി പറഞ്ഞാൽ അനാഥമായി കിടക്കണം. പിന്നെ അവിടെയൊക്കെ പടവലങ്ങ കൃഷി, കയ്പങ്ങ കൃഷി, അങ്ങനത്തെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് വേറെ ആരോ ചെയ്യാൻ കേട്ടോ. നമ്മളെ തോട്ടത്തിൽ ഇപ്പോൾ റബ്ബറാണ് ഉള്ളത്. അത് ആപ്പാൻ്റെ തോട്ടമാണ് തോന്നുന്നു കേട്ടോ. ഇവിടെ ഉപ്പാൻ്റെ തോട്ടവും ആപ്പാൻ്റെ തോട്ടവും ഉണ്ട്. പിന്നെ ഒരു ഭാഗത്ത് അമ്മായികളെ തോട്ടമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇൻഷാ അല്ലാഹ് നമുക്ക് കഥയിലൂടെയൊക്കെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.